ഓക്കെ, തുടങ്ങാം. നമുക്ക് ഓഗസ്റ്റ് മാസം കറണ്ട് അഫയേഴ്സ് നോക്കാമേ. ഏതാണ്? ഓഗസ്റ്റ് മാസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കുറ്റി അങ്ങനെയൊന്നുമില്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കുറ്റിപ്പുഴ കൃഷ്ണപിള്ള പുരസ്കാരത്തിന് അർഹനായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കുറ്റിപ്പുഴ കൃഷ്ണപിള്ള പുരസ്കാരത്തിന് അർഹനായത് പി എൻ ഗോപികൃഷ്ണനാണ് കേട്ടോ.
ഓഗസ്റ്റ് ബാക്കിൽ നിന്നാണ്. K Jayakumar,
P N Gopikrishnan, P N ഗോപികൃഷ്ണനാണ് എന്ത് കിട്ടിയത്?
P N Gopikrishnan, Gopikrishnan Kuttipuzha പുരസ്കാരം, കൃഷ്ണപിള്ള പുരസ്കാരം പി എൻ ഗോപി.
കുറ്റിപ്പുഴ പുരസ്കാരം, കൃഷ്ണപിള്ള, കുറ്റിപ്പുഴ കൃഷ്ണപിള്ള പുരസ്കാരം. സർക്കാർ ജീവനക്കാർക്കായി സബാറ്റിക്കൽ ലീവ് സബാറ്റിക്കൽ ലീവ് പദ്ധതി ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം?
Sabbatical leave.
Sabbatical leave സായിൽ തന്നെ പിടിച്ചത് സിക്കിം. സിക്കിം.
Sikkim,
സർക്കാർ ജീവനക്കാർക്കായി സബാറ്റിക്കൽ leave പദ്ധതി ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ് സിക്കിം.
sabbatical Sikkim.
Sikkim. Okay അല്ലേ? ഇന്ത്യയിൽ നാവികസേനയ്ക്ക് അടുത്തിടെ കൈമാറിയ നീലഗിരി ക്ലാസ്സിലെ മൂന്നാമത്തെ കപ്പൽ. ഇന്ത്യൻ നാവികസേനയ്ക്ക് അടുത്തിടെ കൈമാറിയ കൈമാറിയ നീലഗിരി ക്ലാസ്സിലെ നീലഗിരി ക്ലാസ്സിലെ മൂന്നാമത്തെ കപ്പലാണ് Himagiri.
Himagiri, Himagiri,
Himagiri ഏതാണ്? ഹിമഗിരി.
Himagiri,
Indian നാവികസേനയ്ക്ക് അടുത്തിടെ കൈമാറിയ നീലഗിരി ക്ലാസ്സിലെ മൂന്നാമത്തെ കപ്പലാണ് ഹിമഗിരി.
Himagiri.
സംഗീത സംവിധായകൻ എം ബി ശ്രീനിവാസന്റെ ശ്രീനിവാസന്റെ സ്മരണാർത്ഥമുള്ള അവാർഡിന് അർഹനായത് അടൂർ ഗോപാലകൃഷ്ണനാണ്. ആരാണ്?
Adoor Gopalakrishnan.
Adoor Gopalakrishnan. Padma സുബ്രഹ്മണ്യനെ കേട്ടിട്ടുണ്ടല്ലോ.
ഓ, നർത്തകി.
നാട്യവേദ സെന്റർ ഫോർ പെർഫോമിംഗ് ആർട്സിലെ പ്രഥമ നാട്യവേദ പുരസ്കാരത്തിന് അർഹനായത് അർഹയായത് ആരാണ്?
പത്മ സുബ്രഹ്മണ്യം.
പത്മ സുബ്രഹ്മണ്യൻ. സബ്ര സുബ്രഹ്മണ്യൻ മണ്ണി നാട്യവേദ സെന്റർ ഫോർ പെർഫോമിംഗ് ആർട്സിന്റെ ആദ്യത്തെ നാട്യവേദ പുരസ്കാരത്തിന് അർഹയായത് ആരാണ്?
പത്മ സുബ്രഹ്മണ്യൻ.
പത്മ സുബ്രഹ്മണ്യൻ. പത്മ സുബ്രഹ്മണ്യൻ. ഓക്കെ അല്ലേ? അപ്പൊ ആരാണ് പി എൻ ഗോപികൃഷ്ണൻ? എന്ത് കിട്ടി? കുറ്റിപ്പുഴ കൃഷ്ണപിള്ള award രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കിട്ടിയത് ആർക്കാണ്?
Kuttipuzha Krishnapillai award, P N Gopikrishnan.
P N Gopikrishnan. സിക്കിമിന്റെ question എന്താണ്? സിക്കിം സർക്കാർ ജീവനക്കാർക്ക് സബാറ്റിക് സബാറ്റിക്കൽ ലീവ് പദ്ധതി ആരംഭിച്ച ഇന്ത്യയിലെ സംസ്ഥാനമാണ് സിക്കിം.
സർക്കാർ സബലങ്ക, അയ്യോ, സബാ സിക്കിം.
ഹിമഗിരി എന്താണ്? ഹിമഗിരി ആ നാവികസേനയ്ക്ക് കൈമാറിയ നീലഗിരി ക്ലാസ്സിലെ ഒരു മൂന്നാമത്തെ കപ്പലാണ് ഹിമഗിരി.
ക്ലാസ് കൈമാറിയ ഹിമഗിരി.
നാട്യവേദ സെന്റർ ഫോർ പെർഫോമിംഗ് ആർട്സിന്റെ പ്രഥമ നാട്യവേദ പുരസ്കാരത്തിന് അർഹയായത് പത്മ സുബ്രഹ്മണ്യം.
പത്മ സുബ്രഹ്മണ്യൻ.
ആരാണ്?
Padma Subrahmanyan.
Padma Subramanian. നോക്കിക്കോ, blue bird blue bird ആശയവിനിമയ ഉപഗ്രഹം വികസിപ്പിച്ച രാജ്യം America.
Bird, blue bird, America.
Blue bird ആരുടേതാണ്? അമേരിക്ക.
America,
blue bird ആശയവിനിമയ ഉപഗ്രഹം വികസിപ്പിച്ച രാജ്യമാണ് അമേരിക്ക.
America, America,
blue bird ആശയവിനിമയ ഉപഗ്രഹം ആരുടേതാണ്?
America.
America. S S ബിയുടെ ഡയറക്ടർ ജനറലായി തിരഞ്ഞെടുത്തത് S S B Sanjay Singhal. ആരാണ്? സഞ്ജയ് Singhal.
Sanjay Singhal,
S S ബിയുടെ ഡയറക്ടർ ജനറൽ ആരാണ്? സഞ്ജയ് Singhal.
Sanjay Singhal.
Sanjay Singhal. എഴുപത്തൊന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം എത്രാമത്തതാണ്?
എഴുപത്തി ഒന്നാമത്തെ
എഴുപത്തി ഒന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരമാണ്. മികച്ച നടൻ ആരാണ്? രണ്ടുപേര്, ഷാരൂഖ് ഖാനും വിക്രാന്ത് മാസിയും.
ഷാറൂഖ്, വിക്രാന്ത് മാസി.
വിക്രാന്ത് മാസി. അപ്പൊ ഷാരൂഖ് ഖാന്റെ സിനിമ ഏതാണ്? ജവാൻ.
ജവാൻ.
ജവാൻ. വിക്രാന്ത് മിസ്സി എന്ന് നമ്മൾ പറയില്ലേ. മാസിയുടെ ഏതാണ്? ട്വൽത്ത് ഫെയിൽ ആണ്. ഏതാണ്? Twelfth Fail.
Twelfth fail.
അപ്പോ എഴുപത്തി ഒന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടന്മാരാരൊക്കെയാണ്? ഷാരൂഖ് ഖാനും വിക്രാന്ത് മിശ്രി, വിക്രാന്ത് മാസി. ഷാരൂഖ് ഖാൻ, വിക്രാന്ത് മിശ്രി എന്നാണ് വായിച്ചിട്ടുള്ളത്. മാസി മാസി ഞാൻ കറക്റ്റ് ആയിരിക്കും, നമുക്ക് എഴുത് വായിക്കുമ്പോൾ അങ്ങനെയൊക്കെ വായിക്കാലോ. അപ്പൊ ഷാരൂഖ് ഖാൻ ജവാനും വിക്രാന്ത് മാസി ആണെങ്കിൽ ട്വൽത്ത് ഫെയിൽ. മികച്ച നടി ആരാണ്?
മികച്ച നടി
റാണി മുഖർജി. റാണി മുഖർജി. സിനിമ ഏതാണ്? മിസിസ് ചാറ്റർജി. ഏതാണ്? മിസിസ് ചാറ്റർജി. മികച്ച നടി ആരാണ്? റാണി മുഖർജി. Cinema Missus Chatterjee. മികച്ച മലയാള സിനിമ ഏതാണ്? നല്ല സിനിമ ഉള്ളൊഴുക്ക്. മികച്ച മലയാള സിനിമ ഉള്ളൊഴുക്ക്. മികച്ച സംവിധായകനോ? Sudipto Sen, the Kerala Story. Sudipto Sen, the Kerala Story. Sudipto Sen. ആരാണ്? സുദീപ്തോ സെൻ. മികച്ച സഹനടൻ നമ്മുടെ മലയാളിയുണ്ട്, വിജയരാഘവൻ. വിജയ ഒരാളും കൂടി ഉണ്ട് കേട്ടോ. മികച്ച നാഗ അത് നടൻ, നടന് രണ്ടുപേരുണ്ട്, നടിയൻ രണ്ടുപേരുണ്ട്. അതിൽ മലയാളത്തിൽ നിന്ന് മികച്ച നടൻ ആരാണ്? വിജയരാഘവൻ. സിനിമ പൂക്കാലം. വിജയരാഘവന്റെ സിനിമ ഏതാണ്? പൂക്കാലം. മികച്ച നടി സഹനടി ഉർവശി.
ഉർവശി.
സിനിമ ഏതാണ്? ഉള്ളൊഴുക്ക്. മികച്ച മലയാള സിനിമയായ ഉള്ളൊഴുക്ക്. വി എസ് എസ് സി ഡയറക്ടറായിട്ട് പുതിയ ആൾ വന്നിട്ടുണ്ട്. ആരാണ് വി എസ് എസ് സി ഡയറക്ടറായി നിയമനനായത്? Doctor A Rajarajan. ആരാണ്? Doctor A Rajarajan. V S S സിയുടെ ഡയറക്ടർ ആരാണ്? Doctor A Rajarajan. V S S C director ആരാണ്? Doctor A Rajarajan. Nyayabandhu ഏത് സർക്കാർ വകുപ്പിന്റെ സംരംഭമാണ്? ന്യായബന്ധു അപ്പൊ ഏതിന്റെ ആയിരിക്കും? നീതിന്യായ വകുപ്പ്. ന്യായബന്ധു ഏത് വകുപ്പിന്റെ സംരംഭമാണ്? നീതിന്യായ വകുപ്പ്. ന്യായബന്ധു ഏത് വകുപ്പിന്റെ സംരംഭമാണ്? നീതിന്യായ വകുപ്പ്. ലോക നീന്തൽ ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി. ലോക നീന്തൽ ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് യു സിദി. ആരാണ്? യു സിദി. യു സിദി. യു സിദി. ലോക നീന്തൽ ചാമ്പ്യൻഷിപ്പിൽ എന്താണ് മെഡൽ നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് യു സിദി. ആരാണ്? യു സിദി. യു സിദി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വനിതാ ലോകകപ്പ്, വനിതാ ലോകയല്ല സോറി വനിതാ കോപ്പ ഫുട്ബോൾ കിരീടം നേടിയത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വനിതാ കോപ്പ ഫുട്ബോൾ ആർക്കാണ് കിട്ടിയത്?
ബ്രസീൽ.
ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വനിതാ കോപ്പ ഫുട്ബോൾ ആരാണ്? ബ്രസീൽ. എം എസ് സ്വാമിനാഥന്റെ ജന്മദിനമായ ഓഗസ്റ്റ് ഏഴ്, എം എസ് സ്വാമിനാഥന്റെ ജന്മദിനമായ ഓഗസ്റ്റ് ഏഴ് സുസ്ഥിര കർഷക ദിനമായി ആചരിക്കുന്ന സംസ്ഥാനം മഹാരാഷ്ട്ര. അപ്പോൾ എം എസ് സ്വാമിനാഥന്റെ ജന്മദിനമായ ഓഗസ്റ്റ് ഏഴ് സുസ്ഥിര കർഷക ദിനമായി ആചരിക്കുന്ന സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. മഹാരാഷ്ട്ര. ആഴിയും തിരയും കാറ്റും എന്ന പുസ്തകം രചിച്ചതാരാണ്? ആഴിയും തിരയും കാറ്റും.
മറ്റേ പായ് വഞ്ചിയില് ലോകം ചുറ്റുള്ളതാണ് അഭിലാഷ് ടോമി.
അഭിലാഷ് ടോമി.
ആരാണ്? അഭിലാഷ് ടോമി.
അഭിലാഷ് ടോമി.
ആഴിയും തിരയും കാറ്റും.
തിരയും തിരയും അഭിലാഷ് ടോമി.
ആഴിയും തിരയും കാറ്റും ആരുടേതാണ്? അഭിലാഷ് ടോമി. അഭിലാഷ് ടോമി.
ടോമി.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നാൽപ്പത്തി മൂന്നാമത് ലോകമാന്യ തിലക് അവാർഡ് ലഭിച്ചത് ആർക്കാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നാൽപ്പത്തി മൂന്നാമത് ലോകമാന്യ തിലക് പുരസ്കാരം കിട്ടിയത് നിതിൻ ഗഡ്കരി. ആർക്കാണ്?
നിതിൻ ഗഡ്കരി.
നിതിൻ ഗഡ്കരി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നാൽപ്പത്തി മൂന്നാമത് ലോകമാന്യ തിലക് പുരസ്കാരം ആർക്കാണ്? നിതിൻ ഗഡ്കരി.
നിതിൻ ഗഡ്കരി.
നിതിൻ ഗഡ്കരി.
ഗഡ്കരി.
I C സിയുടെ I C സിയുടെ I C സിയുടെ പുതിയ അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി ബാറ്റർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാമത്. I C സിയുടെ പുതിയ അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി ബാറ്റർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് അഭിഷേക് ശർമ്മ.
അഭിഷേക് ശർമ്മ.
ആരാണ്?
അഭിഷേക് ശർമ്മ.
അഭിഷേക് ശർമ്മ. I C സിയുടെ പുതിയ അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി ബാറ്റർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാമത്തേത് ആരാണ്?
അഭിഷേക് ശർമ്മ.
അഭിഷേക് ശർമ്മ. അഭിഷേക് ശർമ്മ.
ശർമ്മ.
തെലങ്കാന സർക്കാർ അടുത്തിടെ ഏഴായിരത്തി അറുന്നൂറിലധികം കുട്ടികളെ രക്ഷപ്പെടുത്തിയ രാജ്യവ്യാപക ഓപ്പറേഷൻ. തെലങ്കാന സർക്കാർ അടുത്തിടെ ഏഴായിരത്തി അറുന്നൂറിലധികം കുട്ടികളെ രക്ഷപ്പെടുത്തിയ രാജ്യവ്യാപക ഓപ്പറേഷനാണ് ഓപ്പറേഷൻ മുസ്കാർ പതിനൊന്ന്. ഓപ്പറേഷൻ മുസ്കാർ പതിനൊന്ന്.
ഓപ്പറേഷൻ മുസ്കാൻ പതിനൊന്ന്.
Muskan Muskan in in operation Muskan പതിനൊന്ന്.
Muskan. Operation Muskan പതിനൊന്ന്.
തെലങ്കാന സർക്കാർ അടുത്തിടെ ഏഴായിരത്തി അറുന്നൂറിലധികം കുട്ടികളെ രക്ഷപ്പെടുത്തിയ രാജ്യവ്യാപകമായിട്ടുള്ള ഓപ്പറേഷനാണ് ഓപ്പറേഷൻ മുസ്കാൻ പതിനൊന്ന്.
മുസ്കാൻ പതിനൊന്ന്.
ഓപ്പറേഷൻ മുസ്കാൻ പതിനൊന്ന്.
പതിനൊന്ന്.
സംസ്ഥാന സർക്കാരിന്റെ സിനിമയായ രൂപ സിനിമ നയരൂപവൽക്കരണ ഭാഗമായി നടത്തുന്ന ഫിലിം പോളിസി കോൺക്ലേവിന്റെ ലക്ഷ്യം എന്താണ്? സംസ്ഥാന സർക്കാരിന്റെ സിനിമ നയ രൂപവൽക്കരണത്തിന്റെ ഭാഗമായി നടത്തുന്ന ഫിലിം പോളിസി കോൺക്ലേവിന്റെ ലക്ഷ്യമാണ് നല്ല സിനിമ നല്ല നാളെ.
നല്ല സിനിമ. നല്ല സിനിമ നല്ല നാളെ.
നല്ല സിനിമ നല്ല നാളെ.
നല്ല നാളെ.
സംസ്ഥാന സർക്കാരിന്റെ സിനിമ നയ രൂപവൽക്കരണത്തിന്റെ ഭാഗമായി നടത്തുന്ന ഫിലിം പോളിസി കോൺക്ലേവിന്റെ ലക്ഷ്യമാണ് നല്ല സിനിമ നല്ല നാളെ.
നല്ല സിനിമ നല്ല നാളെ.
നല്ല സിനിമ നല്ല നാളെ.
നല്ല നാളെ.
അടുത്ത് നോക്കിയോ, പുസ്തകങ്ങൾക്ക് പകരം മനുഷ്യരുമായി സംവദിച്ച ആരുടെ അനുഭവങ്ങൾ വായി വായിക്കാൻ അവസരം നൽകുന്ന സോറി പുസ്തകങ്ങൾക്ക് പകരം മനുഷ്യരുമായി സംവദിച്ച അവരുടെ അനുഭവങ്ങൾ വായിക്കാൻ അവസരം നൽകുന്ന നൂതന പരിപാടിയാണ് ഹ്യൂമൻ ലൈബ്രറി.
അവരുടെ ഹ്യൂമൻ ലൈബ്രറി.
എന്താണ് ഹ്യൂമൻ ലൈബ്രറി? പുസ്തകങ്ങൾക്ക് പകരം മനുഷ്യരുമായി സംവദിച്ച് അവരുടെ അനുഭവങ്ങൾ വായിക്കാൻ അവസരം നൽകുന്ന നൂതന പരിപാടിയാണ് human library.
പുസ്തകങ്ങൾക്ക് പകരം human Library.
Human library.
Library.
ഇന്ത്യയിൽ ആദ്യമായി ശ്രവണ പരിമിതിയുള്ള വിദ്യാർത്ഥികൾക്കായി ഒരു പ്രത്യേക പാഠപുസ്തകം തയ്യാറാക്കിയ സംസ്ഥാനമാണ് കേരളം.
കേരളം.
ഇന്ത്യയിൽ ആദ്യമായി ശ്രവണ പരിമിതിയുള്ള വിദ്യാർത്ഥികൾക്കായി പ്രത്യേക പാഠപുസ്തകം തയ്യാറാക്കിയ സംസ്ഥാനമാണ് കേരളം.
കേരളം.
കേരളം. ധനുസ് കേട്ടിട്ടുണ്ടല്ലോ അല്ലേ?
സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് കോളേജുകളിലെ ബിരുദ വിദ്യാർത്ഥികളെ രാജ്യത്തിനകത്തും പുറത്തുമുള്ള മികച്ച ക്യാമ്പസുകളിൽ ഉപരിപഠനത്തിന് പ്രാപ്തരാക്കാൻ കേരള സർക്കാരിന്റെ പദ്ധതിയാണ് ധനുസ്.
Dhanush.
എന്താണ്? ധനുസ്. അപ്പോൾ സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് കോളേജുകളിലെ ബിരുദ വിദ്യാർത്ഥികളെ രാജ്യത്തിനകത്തും പുറത്തുമുള്ള മികച്ച ക്യാമ്പസുകളിൽ ഉപരിപഠനത്തിന് പ്രാപ്തരാക്കാൻ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ധനുസ്.
Dhanush.
Dhanush. My Lewotobi Lewotobi L E W O T O B I ക്ഷമിസ് M T M T അല്ലേ ഇത്?
M T M T
M T തന്നെ എന്നെ വായിക്കണ?
M T എന്ന് വെച്ചാൽ M T
M T M T എന്താണ്?
Levoto
ലെവോറ്റോബി അഗ്നിപർവ്വതം ഏത് രാജ്യത്താണെന്ന് ചോദിച്ചാൽ ഇന്തോനേഷ്യ ആണ് കേട്ടോ.
Indonesia.
Indonesia. അവിടുത്തെ എല്ലാം ഇങ്ങനെ തന്നെയല്ല, വേറെ നമ്മൾ പഠിച്ചല്ല.
M G Lewotobi.
ആ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റിൽ ജമ്മു കാശ്മീരിലെ അഖൽ വനപ്രദേശത്ത് സുരക്ഷാ സേനയും ഭീകരരും തമ്മിലുള്ള ഏറ്റുമുട്ടലുമായി ബന്ധപ്പെട്ട സൈനിക നീക്കമാണ് operation അഖൽ.
Operation Akhal.
ഖ ഖ നഖത്തിന്റെ ഖ ആ ഓപ്പറേഷൻ അഖൽ.
സ്ഥലത്തിന്റെ പേരല്ലയോ?
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റിൽ ജമ്മു കാശ്മീരിലെ അഖൽ വനപ്രദേശം, അതൊരു സ്ഥലമാണ്. അഖൽ വനപ്രദേശത്ത് സുരക്ഷാ സേനയും ഭീകരരും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ ബന്ധപ്പെട്ട സൈനിക നീക്കമാണ് ഓപ്പറേഷൻ അഖൽ.
ഓപ്പറേഷൻ അഖൽ.
അഖൽ. അന്തകവള്ളികൾ നോവലാണ്. ആരുടേതാണ്? അന്തകവള്ളികൾ സേതുവിൻ്റെതാണ്.
സേതു.
അന്തകവള്ളികൾ ആരുടേതാണ്? സേതു.
സേതു വള്ളികൾ.
അന്തകവള്ളികൾ ആരുടേതാണ്? Sethu.
Sethu.
Our living constitution Shashi Tharoor.
Shashi Tharoor.
Our living constitution ആരുടേതാണ്?
Shashi Tharoor.
Shashi Tharoor പുസ്തകമാണ് അവർ ലിവിങ് Constitution, Shashi Tharoor.
Living constitution.
രാജ്യത്തെ ആദ്യത്തെ അനലോഗ് ദൗത്യമായ hope I S R O ആരംഭിച്ചത് ലഡാക്കിലാണ് കേട്ടോ, ലഡാക്ക്.
Hope.
അപ്പൊ എന്താണ്? രാജ്യത്തെ ആദ്യത്തെ അനലോഗ് ദൗത്യമായ HOPE H O P HOPE I S R O ആരംഭിച്ചത് Ladakh.
Analogue. Ladakh.
HOPE I S R O ആരംഭിച്ചത് Ladakh.
Ladakh.
പെൺകുട്ടികൾക്കായുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഫിഫ ടാലന്റ് അക്കാദമി നിലവിൽ വന്നത് ഹൈദരാബാദ്. പെൺകുട്ടികൾക്കായുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഫിഫ ടാലന്റ് അക്കാദമി എവിടെയാണ്? ഹൈദരാബാദ്.
Hyderabad.
FIFA talent academy എവിടെയാണ്? ഹൈദരാബാദ്.
Hyderabad.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റിൽ മേഘവിസ്ഫോടനത്തെ തുടർന്ന് മിന്നൽ പ്രളയമുണ്ടായ ഉത്തരാഖണ്ഡിലെ ഗ്രാമമാണ് Dharali.
Dharali.
എവിടെയാണ്?
Dharali.
Dharali. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റിൽ മേഘവിസ്ഫോടനത്തെ തുടർന്ന് മിന്നൽ പ്രളയമുണ്ടായ ഉത്തരാഖണ്ഡിലെ ഗ്രാമമാണ് ധരാലി. കണ്ട ആ വീഡിയോ?
Dharali.
എന്റെ പൊന്നി, ഉത്തരാഖണ്ഡിലെ ഗ്രാമമാണ്, കാണണം കേട്ടോ. നിന്ന് നെപ്പിൽ വന്ന് എല്ലായിടത്തും അങ്ങ് പോയി. ധരാലി. അപ്പൊ മിന്നൽ പ്രളയം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റിൽ മേഘവിസ്ഫോടനത്തെ തുടർന്ന് മിന്നൽ പ്രളയമുണ്ടായ ഉത്തരാഖണ്ഡിലെ ഗ്രാമമാണ് Dharali.
Dharali.
Dharali. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അവയവദാനം രേഖപ്പെടുത്തിയ സംസ്ഥാനം Telangana.
Tamil Nadu.
അപ്പൊ എന്താണ്? കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അവയവദാനം എന്താണ് രേഖപ്പെടുത്തിയ സംസ്ഥാനമാണ് തെലങ്കാന.
Telangana. വായിച്ചില്ല. തെലങ്കാന.
അവയവദാനം രേഖപ്പെടുത്തിയ സംസ്ഥാനമാണ് തെലങ്കാന. നിനക്ക് എന്നെ വിശ്വാസം ഇല്ലല്ലേ?
തെലങ്കാന.
തെലങ്കാന അവയവദാനം.
ഞാൻ വായിച്ച തമിഴ്നാടെന്ന്.
ഹിരോഷിമ ദിനം എന്നാണ്? ഓഗസ്റ്റ് ആറ്.
ഓഗസ്റ്റ് ആറ്.
നാഗസാക്കി ഓഗസ്റ്റ് ഒമ്പത്.
ഓഗസ്റ്റ് ഒമ്പത്.
ദേശീയ കാർട്ടിംഗ് കാർട്ടിംഗ് ദേശീയ കാർട്ടിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഒന്നാമതെത്തിയ മലയാളി ഷൊണാൽ കുനിമ്മൻ. ഇതൊക്കെ മലയാളി തന്നെയുടെ. ഷൊണാൽ കുനിമ്മൻ, ഷൊണാൽ ഷൊണാൽ കുനിമ്മൻ ദേശീയ കാർട്ടിംഗ് കാർട്ടിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഒന്നാമതെത്തിയ മലയാളിയാണ് ഷൊണാൽ കുനിമ്മൻ.
കുനിമ്മൽ. ഷൊണാൽ കുനിമ്മൽ.
കുനിമ്മൻ ഇം ഇൻ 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 കുനിമ്മൻ.
കുനിമ്മൻ.
ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ചുമത്തിയ ഇറക്കുമതി തീരുവ എത്ര ശതമാനമാണ്? ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച്.
അത് കൂടി കേട്ടോ, അൻപതെങ്ങാണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അത് ഇതാണ്, അത് ഓഗസ്റ്റിലെ കണക്കാണ് കേട്ടോ, ഇരുപത്തഞ്ച് ശതമാനം. അടുത്ത് നോക്കിയാൽ ഉക്രൈന്റെ പുതിയ പ്രധാനമന്ത്രി, യുക്രൈൻ പ്രധാനമന്ത്രി യു യുക്രൈൻ അല്ലേ, അപ്പൊ യായിരത്തി തുടങ്ങണം. യുലിയ സിരിദിയൻക, യുലിയ യുലിയ യു യു യുലിയ സിരിദിയൻക സിരിദിയൻക ആ യുലിയ സിരിദിയൻക യുലിയ സിരിദിയൻക യുക്രൈൻ യുലിയ, അങ്ങനെ ഓർത്താൽ മതി.
യുലിയ സിരിദിയങ്ക. സിരിദിയങ്ക. യുലിയ സിരിദിയങ്ക. യുലിയ യുലിയ യുക്രൈൻ.
ഏറ്റവും കൂടുതൽ കാലം കേന്ദ്ര ആഭ്യന്തരമന്ത്രി സ്ഥാനത്തിരിക്കുന്ന വ്യക്തി അമിത്ഷാ.
അമിത് ഷാ.
ഏറ്റവും കൂടുതൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി സ്ഥാനത്തിരിക്കുന്ന വ്യക്തി അമിത്ഷാ അമിത്ഷാ.
അമിത് ഷാ. അമിത് ഷാ.
ഏത് മന്ത്രാലയമാണ് പഹൽ പദ്ധതി ആരംഭിച്ചത്? പഹൽ പഹൽ പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയമാണ്.
പെട്രോളിയം പഹൽ പെട്രോളിയം പ്രകൃതിവാതക പഹൽ പദ്ധതി.
പഹൽ പദ്ധതി ആരംഭിച്ചത് ആരാണ്? പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയമാണ് പഹൽ പദ്ധതി. പഹൽ പദ്ധതി ആരംഭിച്ചത് ആരാണ്? പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയം.
പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയം.
പെൺകുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഏത് സംസ്ഥാന സർക്കാരാണ് മുഖ്യമന്ത്രി നിജുത് മൊയ് നിജുത് മൊയ്ന ടു പോയിന്റ് സീറോ പദ്ധതി ആരംഭിച്ചത്? അസമാണ് കേട്ടോ. എന്താണ്? പെൺകുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കാൻ, പെൺകുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കാൻ ഏത് സംസ്ഥാന സർക്കാരാണ് മുഖ്യമന്ത്രി Nijut Moina two point zero Nijut Moina two point zero എവിടെയാണ്?
ഉന്നത വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കാൻ. Two point zero Nijut Moina Assam.
Assam. അപ്പൊ Nijut Moina two point zero എന്തിനുള്ളതാണ്? പെൺകുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കാനാണ് നിജുത് മൊയ്ന ടു പോയിന്റ് സീറോ.
പെൺകുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്നു.
അത് എവിടെയാണെന്ന് ചോദിച്ചാൽ Assam.
Zero Assam.
Assam. Unlock
Unlock.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റിൽ യു കെയിൽ വീശിയടിച്ച ചുഴലിക്കാറ്റ്. U K U K ഉം യു കെയില് യു കെയിൽ വീശിയടിച്ച ചുഴലിക്കാറ്റാണ് ഫ്ലോറിസ് ചുഴലിക്കാറ്റ്.
U K യുവിൽ തന്നെ. ഫ്ലോറിസ്.
ഫ്ലോറിസ് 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 ലാല ഫ്ലോറിസ് ഫ്ലോറിസ് ഫ്ലോ ലാ അതല്ല ഫ്ലോ ഇതില്ല ഇതില്ല ഫ്ലോ ചിലപ്പോ ഫ്ലോ ആയിരിക്കും അല്ലേ.
ഫ്ലോറിസ് ഫ്ലോറിസ് മലയാളത്തിൽ എഴുതിയിരിക്കണ ഫ്ലോറിസ്.
അപ്പൊ ഫ്ലോറിസ് ചുഴലിക്കാറ്റാണ്. എവിടെയാണ്? യു കെയിലാണ്.
യു കെ.
ഓഗസ്റ്റിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഓഗസ്റ്റിൽ യു കെയിൽ വീശിയടിച്ചതാണ് ഏത്?
ഫ്ലോറിസ് ചുഴലിക്കാറ്റ്.
ഫ്ലോറിസ് ചുഴലിക്കാറ്റ്. ഇന്ത്യൻ വിക്ഷേപണത്തിന് ഒരുങ്ങുന്ന ബ്ലൂ ബേർഡ് നമ്മൾ നേരത്തെ പറഞ്ഞ ആരുടേതാണ്?
America.
America. Blue bird to എന്ന ഉപഗ്രഹ ഏത് രാജ്യത്തിൻ്റെതാണ്? അമേരിക്ക.
America.
Notary portal ആരംഭിച്ച മന്ത്രാലയം. നോട്ടറി നോട്ടറി പോർട്ടൽ ആരംഭിച്ചത് നിയമനീതി മന്ത്രാലയമാണ്. Notary portal Portal എവിടെയാണ്?
Notary portal.
ആരാണ് ആരംഭിച്ച?
നിയമനീതി മന്ത്രാലയം.
നിയമനീതി മന്ത്രാലയം. യശോദ
യെസ്.
ഞാൻ അത് ആലോചിച്ചാണ് വായിച്ചത്.
ഞാനും
യശോദ
യശോദ.
യശോദ
അതല്ല, യശോദ.
യശോദ എ ഐ സാക്ഷരതാ പരിപാടി ഏത് സംഘടനയുടെ സംരംഭമാണ്?
വനിതാ കമ്മീഷൻ.
വനിതയുടേതാണ് കേട്ടോ, വനിതാ കമ്മീഷൻ, ദേശീയ വനിതാ കമ്മീഷൻ.
യശോദ
യശോദ എ ഐ സാക്ഷരതാ പരിപാടി, യശോദ എ I സാക്ഷരത
മതി.
യശോദ എ ഐ സാക്ഷരതാ പരിപാടി ഏത് സംഘടനയുടേതാണ്?
വനിതാ കമ്മീഷൻ.
വനിതാ കമ്മീഷന്റെതാണ്. എടാ, നെഹ്റു ട്രോഫി എഴുപത്തി ഒന്നാമത് കഴിഞ്ഞല്ലേ? അതിന്റെ ഭാഗ്യചിഹ്നം എന്താണ്? എഴുപത്തി ഒന്നാമത് വള്ളം തുഴഞ്ഞു നീങ്ങുന്ന കാക്കത്തമ്പുരാട്ടി.
മറ്റേ തുഴയുന്ന കാക്കത്തമ്പുരാട്ടി.
അപ്പോൾ എഴുപത്തി ഒന്നാമത് നെഹ്റു ട്രോഫി വള്ളങ്ങളുടെ ഭാഗ്യചിഹ്നമാണ് വള്ളം തുഴഞ്ഞു നീങ്ങുന്ന കാക്കത്തമ്പുരാട്ടി.
വള്ളം തുഴ കാക്കത്തമ്പുരാട്ടി.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റിലെ കണക്ക് പ്രകാരം ഫിഫ വനിതാ ഫുട്ബോൾ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം അറുപത്തി മൂന്ന്.
അറുപത്തിമൂന്ന്.
ഫിഫ എന്താണ് ഫുട്ബോൾ റാങ്കിങ്ങിൽ വനിതാ ഫിഫ ഫുട്ബോൾ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം അറുപത്തി മൂന്ന്.
ഫിഫ അറുപത്തി മൂന്ന്.
ഇപ്പൊ ആരാണ് ജയിച്ചത്? ബ്രസീൽ.
ബ്രസീൽ. അത് കോപ്പയല്ലേ?
ആ, അത് ഫിഫ തന്നെ. സംസ്ഥാനത്ത് ആദ്യമായി ഹരിത ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ ഒരുങ്ങുന്ന കോർപ്പറേഷൻ തിരുവനന്തപുരം കോർപ്പറേഷൻ ആണ്.
തിരുവനന്തപുരം.
സംസ്ഥാനത്ത് ആദ്യമായി ഹരിത ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ ഒരുങ്ങുന്ന കോർപ്പറേഷനാണ് തിരുവനന്തപുരം corporation.
Thiruvananthapuram corporation.
Open A ഐയുടെ ഏറ്റവും പുതിയ എ ഐ മോഡലാണ് chat G P T അഞ്ച്.
Chat G P T five.
അപ്പോൾ ഓപ്പൺ എ ഐയുടെ ഏറ്റവും പുതിയ എ ഐ മോഡലാണ് chat G P T അഞ്ച്, chat G P T five.
Chat G P
അടുത്തതാണ് ഉത്തരകാശിയിലെ മിന്നൽ പ്രളയത്തിൽ, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഉത്തരാഖണ്ഡിലെ ഉത്തരാശി ഉത്തരകാശി.
Dharali. Uttarashi.
അപ്പോൾ ഉത്തരകാശിയിലെ മിന്നൽ പ്രളയത്തിൽ അകപ്പെട്ടവരെ രക്ഷിക്കാൻ ഉത്തരകാശിയിൽ നടക്കുന്ന ഓപ്പറേഷനാണ് ഓപ്പറേഷൻ Dharali.
Operation Dharali.
ഏതാണ്? Operation Dharali.
Operation Dharali.
ഉത്തരാഖണ്ഡിലെ ഉത്തരകാശിയിലെ മിന്നൽ പ്രളയത്തിൽ എന്താണ് സുരക്ഷ രക്ഷിക്കാനുള്ള ഓപ്പറേഷനാണ് operation Dharali.
Operation Dharali.
Dharali. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന അറുപത്തിനാലാമത് കേരള സ്കൂൾ കലോത്സവം എവിടാ?
Thrissur.
തൃശ്ശൂരിലാണ്. അടുത്ത് നട അപ്പൊ കായികമേളയാണെങ്കിലോ തിരുവനന്തപുരത്താണ്, തിരുവനന്തപുരത്താണ്.
കൊൽ തിരുവനന്തപുരം തിരുവനന്തപുരം.
അപ്പോൾ അടുത്ത് നടക്കാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അറുപത്തി അറുപത്തിനാലാമത് സ്കൂൾ കലോത്സവമാണ്. അറുപത്തിനാലാമത് സ്കൂൾ കലോത്സവം എവിടെയാണ്? തൃശ്ശൂരിലും.
തൃശ്ശൂർ.
കായികമേളയാണെങ്കിൽ തിരുവനന്തപുരത്തും തിരുവനന്തപുരത്തും.
കൊല്ല തിരുവനന്തപുരം. കൊല്ലം.
രാജ്യത്തെ ആദ്യത്തെ neuro diversity co working space നിലവിൽ വരുന്നത് കൊച്ചിയിലാണ് കേട്ടോ. രാജ്യത്തെ ആദ്യ neuro diversity co working space നിലവിൽ വരുന്നത് എവിടെയാണ്? കൊച്ചി.
കൊച്ചി.
എവിടെയാണ്? കൊച്ചി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മലയാറ്റൂർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ഇ സന്തോഷ് കുമാറിനാണ്.
കൊച്ചി.
അപ്പൊ അദ്ദേഹത്തിന്റെ നോവൽ ഏതാണ്?
കൃതി
നമുക്കറിയാം, തപോമയിയുടെ അച്ഛൻ.
സന്തോഷ് കുമാർ. അച്ഛൻ.
തപോമയിയുടെ അച്ഛൻ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മലയാറ്റൂർ പുരസ്കാരം ആർക്കാണ് കിട്ടിയത്? ഇ സന്തോഷ് കുമാറിനാണ്.
ഇ സന്തോഷ് കുമാർ.
അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മലയാറ്റൂർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ഇ സന്തോഷ് കുമാറിനാണ്.
ഇ സന്തോഷ് കുമാർ.
നോവലിന്റെ പേരാണ് തപോമയിയുടെ അച്ഛൻ.
തപോമി മയുടെ അച്ഛൻ.
തപോമയിയുടെ അച്ഛൻ.
അച്ഛൻ.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മലയാറ്റൂർ സാഹിത്യ പുരസ്കാരം ലഭിച്ച ഇ സന്തോഷ് കുമാറിന്റെ നോവലാണ് തപോമയിയുടെ അച്ഛൻ.
തപോമയിയുടെ അച്ഛൻ.
അച്ഛൻ.
ഓക്കെ, അടുത്ത് ഉം, ഒരു ഒരു ലാസ്റ്റ് ക്വസ്റ്റ്യൻ കൂടെ വന്ന് നിർത്താമേ. ഇരവികുളം വന്യജീവി സങ്കേതത്തിന്റെ അൻപതാം വാർഷികത്തോടനുബന്ധിച്ച്, ഏതാണ്?
ആ, ഇരവികുളം വന്യജീവി സങ്കേതത്തിന്റെ അൻപതാം വർഷം.
ഇരവികുളം വന്യജീവി സങ്കേതത്തിന്റെ അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ വരയാടുകളുടെ സംയുക്ത കണക്കെടുപ്പ് പ്രകാരം വരയാടുകളുടെ എണ്ണം രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി എട്ടാണ് കേട്ടോ.
രണ്ടായിരത്തി അറുന്നൂറ്റി
അപ്പോ എന്താണ്? ഇരവികുളം വന്യജീവി സങ്കേതത്തിന്റെ അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് അവിടുത്തെ എന്തിന്റെ വരയാടുകളുടെ സംയുക്ത കണക്കെടുപ്പ് നടത്തി. ഇതിൽ വരയാടുകളുടെ എണ്ണം എത്രയാണ്? രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി എട്ട്, ഇരുപത്തി ആറ് അറുപത്തി എട്ട്, ഇരുപത്തി ആറ് അറുപത്തി എട്ട്.
രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തെട്ട് അറുപത്തെട്ട്.
ഓക്കെ, അപ്പൊ നമുക്ക് ബാക്കി കറണ്ട് അഫയേഴ്സുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം.